വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മൊഗ്രാൽ ദേശീയവേദിയുടെ ആഭിമുഖ്യത്തിൽ മൊഗ്രാൽ ടൗണിൽ പ്രതിഷേധ സംഗമവും നിയമ പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഐക്യദാർഢ്യ റാലിയും സംഘടിപ്പിച്ചു. മൊഗ്രാൽ ടൗൺ ഷാഫി ജുമാ മസ്ജിദ് ഇമാം സലാം വാഫി വാഴൂർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
വഖഫ് നിയമ ഭേദഗതി ഭരണഘടനയ്ക്കും മതസ്വാതന്ത്ര്യത്തിനും എതിരാണെന്ന് സലാം വാഫി വാഴൂർ അഭിപ്രായപ്പെട്ടു. ഭരണഘടനയുടെ പതിനാല്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് അനുച്ഛേദങ്ങൾ ലംഘിച്ചാണ് നടപ്പാക്കിയതെന്നും ഇത് ചൂണ്ടിക്കാട്ടി നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മതസാമൂഹിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ വാദം സുപ്രീം കോടതി അംഗീകരിക്കുമെന്നും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സലാം വാഫി വാഴൂർ കൂട്ടിച്ചേർത്തു. ദേശീയവേദി പ്രസിഡന്റ് ടി കെ അൻവർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം എ മൂസ സ്വാഗതം പറഞ്ഞു. A K Ibrahim, Abdulla Hilltop, Hameed Perawad, Ahmed Riyas Ashafi, P A Asif, Abdulla Adlees, Abdul Nasar Meelath, K M Muhammad, M P Abdul Khader, Badaruddin Dinar, U M Irfan, M T Iqbal, Shamsuddin Dinar, Abdulla Chaliyankode, Majeed Mogral, Rahim Ammu, T P Abdulla, Khalid Singer, H A Khalid, Abbas Naduppallam, Achu Thavakkal എന്നിവർ സംസാരിച്ചു.
അന്യായത്തിൻ നിയമങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പാർലമെന്റിൽ പാസാക്കുമ്പോൾ പാർലമെന്റിൽ പാസാക്കുമ്പോൾ പ്രതിഷേധങ്ങൾ പടരട്ടെ,
പ്രതിഷേധങ്ങൾ പടരട്ടെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ദേശീയവേദിയുടെ പ്രതിഷേധം.
ദേശീയവേദിയുടെ പ്രതിഷേധം.
ജനറൽ സെക്രട്ടറി എം എ മൂസ സ്വാഗതവും ട്രഷറർ പി എം മുഹമ്മദ് കുഞ്ഞി ടൈൽസ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.